തദ്ദേശ മത്സര രംഗത്ത് രണ്ട് സഹോദരിമാർ. ഒരാൾ ഇടതുമുന്നണിക്ക് വേണ്ടി ഒറ്റപ്പാലം നഗരസഭയിലേക്കും മറ്റൊരാൾ ബി ജെ പിക്ക് വേണ്ടി അനങ്ങനടി പഞ്ചായത്തിലേക്കുമാണ് മത്സര രംഗത്തുള്ളത്. ഒറ്റപ്പാലം പനമണ്ണ സ്വദേശിനികളായ ചളവറ കാരുകുളത്തിങ്കൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെയും ശാന്തയുടെയും മക്കളായ വസന്തയും സ്മിതയും തിരഞ്ഞെടുപ്പ് പോർക്കളത്തിൽ സജീവമാവുകയാണ്. പനമണ്ണ സൗത്ത് വാർഡിൽ നിന്നും ഒറ്റപ്പാലം നഗരസഭയിലേക്കാണ് ഇടതുപക്ഷത്തിന്റെ ലേബലിൽ നാൽപ്പത്തിനാലുകാരിയായ വസന്തമല്ലി പറമ്പിൽ ജനവിധി തേടുന്നത്. തൊട്ടടുത്തുള്ള അനങ്ങനടി പഞ്ചായത്തിലേക്ക് വി കെ പടി വെള്ളിനാംകുന്ന് വാർഡിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടിയാണ് നാൽപ്പത്തിരണ്ടുകാരിയായ സ്മിത മത്സരിക്കുന്നത്. രണ്ടുപേരും മുൻപ് ജനപ്രതിനിധികളായിരുന്നു. ആ ആത്മവിശ്വാസമാണ് വീണ്ടും മത്സരത്തിനിറങ്ങാനുള്ള ഊർജം. രണ്ടുപേരും ഒരേ സമയം മത്സരിക്കുന്നത് ഇതാദ്യമായാണ്. C D S vice chairperson, Varode local committee അംഗം, മല്ലിപ്പറമ്പിൽ ബ്രാഞ്ച് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വസന്തമല്ലി പറമ്പിൽ വഹിക്കുന്നു. മഹിളാ മോർച്ച അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റാണ് സ്മിത. രണ്ടുപേരും ഇപ്പോൾ താമസിക്കുന്നത് പനമണ്ണയിലാണ്. എന്നാൽ സ്മിത അനങ്ങനടി പഞ്ചായത്ത് പരിധിയിലും വസന്ത ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലുമാണ് എന്ന് മാത്രം. U T V news, Palakkad.